പുലിയെ അതിന്റെ മടയിൽ ചെന്ന് പിടികൂടണം എന്ന് പറയുന്നത് പോലെ ജനവാസ മേഖലയ്ക്ക് ദുരിതമായ ആഫ്രിക്കൻ ഒച്ചുകളെ ഉത്ഭവ കേന്ദ്രത്തിൽ തന്നെ നശിപ്പിക്കുകയാണ് കൊപ്പം ഗ്രാമപഞ്ചായത്ത്. ഒച്ചുകളുടെ ഉത്ഭവ കേന്ദ്രമായ പാടശേഖരങ്ങൾ ഉഴുതുമറിച്ചാണ് പ്രതിരോധ പ്രവർത്തനം നടത്തുന്നത്. മഴക്കാലമായതോടെയാണ് ജനവാസ മേഖലയിൽ ആഫ്രിക്കൻ ഒച്ചുകളുടെ സാന്നിധ്യം രൂക്ഷമായത്. വർഷം തോറും ഉപ്പിട്ടും മറ്റും ആഫ്രിക്കൻ ഒച്ചുകളെ തുരത്തുമെങ്കിലും അടുത്ത വർഷം വീണ്ടും പ്രശ്നം രൂക്ഷമാകും. ഈ സാഹചര്യത്തിലാണ് കൊപ്പം പഞ്ചായത്തിലെ ആഫ്രിക്കൻ ഒച്ചുകൾ രൂക്ഷമായുള്ള പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയത്. പ്രദേശത്ത് ഒച്ചിന്റെ ഉത്ഭവ കേന്ദ്രമായി കണ്ടെത്തിയ കാട് പിടിച്ചു കിടന്നിരുന്ന ചേനങ്ങോട് പാടശേഖരം കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉഴുതുമറിച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ തൃത്താലക്കൊപ്പം 11-ാം വാർഡ് പ്രദേശത്തായിട്ട് വർഷങ്ങളായിട്ടുള്ള ഈ ആഫ്രിക്കൻ ഒച്ച് ശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് നിരവധി നടപടികൾ നാം മുൻകാലങ്ങളിലൊക്കെ എടുത്തുവെങ്കിലും വൻതോതിൽ ഈ ഒച്ചിൻ്റെ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും യോഗം മദ്രസയിൽ ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിലെടുത്ത തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് ഈ ഒച്ച് ധാരാളമായി വർദ്ധിച്ചു വരുന്ന അതിൻ്റെ ഒരു ഉത്ഭവ കേന്ദ്രമായ ചുനങ്ങാട് പാടം അവിടെ പൂട്ടാതെ കൃഷി നടത്താതെ അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നൊരു സാഹചര്യമുണ്ട്, കാട് പിടിച്ച്. അവിടെ നിന്നാണ് രാത്രി കാലങ്ങളിൽ ഒച്ച് വ്യാപകമായി പ്രദേശവാസികളുടെ വീടുകളിലേക്കൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ആ ഉത്ഭവ കേന്ദ്രം നശിപ്പിക്കുക എന്നതാണ് നമ്മുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ നമ്മൾ നിരവധി ഇടപെടലിൻ്റെ ഭാഗമായി നമ്മൾ അവിടെ ഇന്ന് ട്രാക്ടർ ഇറക്കി ആ ചുനങ്ങാട് പാടം പൂട്ടാനുള്ള ശ്രമത്തിലാണ്. ഈ നാട്ടുകാരൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. ഈ പ്രദേശം, ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ പ്രദേശം പൂട്ടി ഉഴുതുന്നതോടുകൂടി ഒച്ചിൻ്റെ ഉത്ഭവ കേന്ദ്രം ഇല്ലാതാവും. അതോടുകൂടി നമുക്ക് ഒച്ചിൻ്റെ ശല്യം വൻതോതിൽ കുറയ്ക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി ഇവിടെ ഇന്ന് രാവിലെ മുതൽ തന്നെ.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതോടൊപ്പം ഒച്ചുകളെ പ്രതിരോധിക്കുവാനായി തുരിശ്, കല്ലുപ്പ്, ഒച്ചുശേഖരണത്തിനായി ബക്കറ്റ് ബൂട്ടുകൾ, ഗ്ലാസ് എന്നിവയും കർഷകർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസങ്ങളിൽ വിവിധയിടങ്ങളിലെ ഒച്ചിന്റെ ഉത്ഭവ കേന്ദ്രങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനാണ് ലക്ഷ്യം. E channel Koppam.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
SAF education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.